ഇന്നത്തെ ഒരു വീഡിയോയെ നമ്മൾ ഒരുവിധം ആ, ഒരുപാട് ഈ ആ, വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നമ്മളെപ്പോഴും മാറി വാങ്ങാറുണ്ട് അല്ലേ? അപ്പോൾ അതിലെ അടുക്കളയിൽ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട, അരയ്ക്കാനും പൊടിക്കാനൊക്കെ ആണെങ്കിലും ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപകരണമാണ് നമ്മുടെ മിക്സി. അപ്പം മിക്സി നിങ്ങൾ എങ്ങനെയാണ് വാങ്ങാറുള്ളത്? ഏറ്റവും കൂടുതൽ ആദ്യം തന്നെ നമ്മളൊരു ഉപകരണം ഇപ്പോൾ വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ചെക്ക് ചെയ്യുന്നത് നമ്മുടെ ഓൺലൈനിലാണ്. ഓഫറുകളും കാര്യങ്ങളും നോക്കി, പ്രത്യേകിച്ച് ബ്രാൻഡ് നോക്കണം നോക്കുന്നില്ല, ഏറ്റവും നല്ല ഓഫർ ഏതാണോ ആ സാധനം നമ്മൾ ഓർഡർ ചെയ്യുന്നു, വാങ്ങുന്നു, ഉപയോഗിക്കുന്നു. മേ ബി ഞാനും ചിലപ്പോൾ ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ആ, അങ്ങനെ അല്ലാന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ തന്നെയാണ് നമ്മൾ. അത് ഓക്കെ, നോ പ്രോബ്ലം. പക്ഷേ നമ്മൾ മിക്സിയൊക്കെ വാങ്ങുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. നേരത്തെ ഇതിനെപ്പറ്റിയുള്ള ആ ഒരു മിക്സിയുടെ ഒരു ഗ്രൈൻഡിങ് പ്രോസസ്സ് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റി ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യം അപ്പം ഇപ്പം ഞാൻ പറയാൻ കാരണം, ഞാൻ അതുപോലെ തന്നെ ഞാൻ ഏറ്റവും നല്ല മിക്സി ഏതാണെന്നുള്ള പലർക്കും ഞാൻ കൊടുത്തിരുന്ന ഒരു അഭിപ്രായം ഈ പറഞ്ഞ പോലെ നമ്മുടെ പെനാസോണിക്കിൻ്റെ ഒരു മിക്സിയുണ്ട്, അതാണ് ഇപ്പോഴും ഞാൻ പറയുന്നു. വളരെ ഡ്യൂറബിലിറ്റി ഉള്ള ആ, വളരെ നല്ല പെർഫോമൻസ് ഉള്ള ഒരു മിക്സിയാണ് സംഭവം. നല്ലൊരു മിക്സി തന്നെയാണ്. കാരണം അഞ്ഞൂറ് വാട്ടിൻ്റെ ഇപ്പോഴത്തെ ഇപ്പോൾ ഇറങ്ങുന്ന മിക്സികൾ എഴുന്നൂറ്റമ്പത് എണ്ണൂറും വാട്ട്സുകൾ വരുമ്പം വെറും അഞ്ഞൂറ് വാട്ടിൽ ആ സെയിം അതേപോലെ തന്നെ പെർഫോമൻസ് വരുന്നൊരു മിക്സിയായിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് അതിൻ്റെ ഒരു ജാറിൻ്റെ പ്രശ്നം കാരണം, കാരണം അമ്മയ്ക്ക് തീരെ വയ്യ, ആ, അപ്പം ഹെൽത്ത് പരമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ആ പഴയ മിക്സി ഒട്ടും പറ്റാത്തതുകൊണ്ട് നമ്മളത് മാറ്റി എടുക്കാനുള്ളൊരു ഇതുണ്ടായി, മാറി വാങ്ങി. അപ്പം നമ്മൾ ഇപ്രാവശ്യം വാങ്ങിയ മിക്സി ദാ ഈ കാണുന്നതാണ്, ക്രോംപ്ടൻ്റെ അമിയോ എന്ന് പറയുന്ന ഒരു മിക്സി ഇതാണ് വാങ്ങിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ പെനാസോണിക്ക് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഈ ക്രോംപ്ടൺ പോയി എടുത്തേ എന്നുള്ള ഒരു ചോദ്യം ചിലപ്പോൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് പറയാം. പെനാസോണിക്ക് വളരെ നല്ല ഇതാണെങ്കിൽ തന്നെയും ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഇപ്പം ഞാൻ എടുത്ത ഈ ക്രോംപ്ടനേക്കാളും ബെറ്ററാണ് പെനാസോണിക്ക്. പക്ഷേ ഇപ്പോൾ ഇത് വാങ്ങാനുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. എത്രത്തോളം പെർഫോമൻസ് ആണ് എങ്കിലും പെനാസോണിക് എന്നൊക്കെ അല്ലെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മിക്സി എന്ന് പറയുമ്പം അതിൻ്റെ ജാറ് പോയി കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഇതിൻ്റെ ജാറ് പോയപ്പോൾ ഇതിൻ്റെ ജാറ് കുറേ തിരഞ്ഞു നടത്തും. അപ്പോൾ ഈ ജാറ് തിരഞ്ഞെടുത്തപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ജാറ് കിട്ടാനില്ല, ഡ്യൂപ്ലിക്കേറ്റ് ജാറേ കിട്ടുള്ളൂ. അപ്പോൾ ആ ഡ്യൂപ്ലിക്കേറ്റ് ജാർ ജാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേ ഇത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അത്രത്തോളം ക്വാളിറ്റി ഇല്ല, അത് അരയുന്നുമില്ല, ചൂടാവുകയും ഒന്നും കൊണ്ടും കൊള്ളത്തുമില്ല. സോ നമ്മളൊരു മിക്സി വാങ്ങുമ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അതിൻ്റെ ജാറാണ്. കാരണം ഒരു ആറ് മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ആ ഒരു ബിയറിങ്ങിൻ്റെ പ്രശ്നം, ബിയറിങ് മീൻസ് ആ ഒരു കറങ്ങുന്ന ഒരു പോർഷനൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ, അത് അതെല്ലാം ഈ വീറാൻ ഇത് വന്നിട്ട് പ്രശ്നങ്ങളായി തുടങ്ങും. അപ്പം നമ്മൾ അത് ഈ പറഞ്ഞ പോലെ ബ്ലേഡിൻ്റെ മൂർച്ച കൂട്ടാറില്ല, ഒന്നുമില്ല. നമ്മളത് ഉപയോഗിച്ച് ഈ പറഞ്ഞ പോലെ ഏറ്റവും കൂടുതൽ വേസ്റ്റ് കേസിലാണ് നമ്മളത് പിന്നീട് സർവീസ് ചെയ്യാൻ പോകുന്നത്. ശരിക്കും ആറ് മാസം കഴിയുമ്പോൾ അത് നോക്കേണ്ടതാണ്. പിന്നെ ഇനി വേറൊരു കേസിൽ എന്ന് പറഞ്ഞാൽ ചില മിക്സി, പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ എടുക്കുകയാണെങ്കിൽ പ്രീതി അല്ലെങ്കിൽ ഇത് ഈ ക്രോംപ്ടൺ ഇതുപോലെയുള്ള മിക്സി എന്ന് പറഞ്ഞാൽ ഒരു ഏകദേശം നമുക്ക് ഇതിൻ്റെ ഒറിജിനൽ ജാർ നമുക്ക് വാങ്ങാൻ കിട്ടും.
അപ്പം ഞാൻ ഇപ്രാവശ്യം ഞാൻ നോക്കിയെന്ന് പറഞ്ഞാൽ ജാറിൻ്റെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ വരിക. മോട്ടറിന് വലിയ പ്രശ്നങ്ങൾ മിക്സിക്ക് അങ്ങനെ വരാറില്ലല്ലോ. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ ജാറിൻ്റെ പ്രശ്നം വന്നുകൊണ്ട് നമുക്ക് മാറ്റാൻ എളുപ്പം കിട്ടുന്ന, ഞാൻ പറഞ്ഞ പാനാസോണിക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ളപ്പോൾ അത് വാങ്ങിയാൽ വീണ്ടും ഈ ഒരു പ്രശ്നം വന്നാൽ പ്രശ്നമാണ്. കാരണം മാത്രമല്ല ഓരോരുത്തരുടെ ഉപയോഗം പല രീതിയിലാണ്. അത്രയും വളരെ ഇതായിട്ടൊന്നും ചിലപ്പോൾ യൂസ് ചെയ്യുന്ന വരത്തില്ല. അപ്പോൾ ജാറ് ബ്രേക്ക് ആവാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ജാറിൻ്റെ ആ ഒരു ഇമ്പോർട്ടൻറ്റ് നോക്കിയിട്ട് ക്രോംപ്ടൺ ആണ് എടുത്ത്. രണ്ടാമത്തെ ഒരു ഏറ്റവും വലിയൊരു കാര്യം കൂടിയുണ്ട്, ക്രോംപ്ടൻ്റെ ഇൻ ഹൗസ് സർവീസിങ്. അതായത് നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വീട്ടിൽ വന്ന് അവർ സർവീസ് ചെയ്യും, എങ്ങോട്ടും കൊണ്ടുപോകേണ്ട കാര്യമില്ല. അഞ്ച് വർഷത്തോളം നമ്മൾ വിളിച്ചു പറഞ്ഞാൽ വീട്ടിൽ വന്ന് നമുക്ക് സർവീസ് ചെയ്യും. ഈ രണ്ട് കാര്യങ്ങൾ വളരെ അട്രാക്റ്റീവായിട്ട് തോന്നി. കാരണം വീട്ടിൽ വന്ന് സർവീസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയ കാര്യം വേറൊന്നും കൊണ്ടല്ല, ക്രോംപ്ടൻ്റെ ഒരു ഫാൻ വാങ്ങിയിരുന്നു, ഇടിവെട്ടി പോയിരുന്നു. അതൊരു വീട്ടിൽ വന്ന് ട്വൻറ്റി ഫോർ അവേഴ്സ് മീൻസ് ആ ഒരു ദിവസം കഴിയുന്നതിനിപ്പുറം തന്നെ അവർ വന്ന് നല്ലപോലെ സർവീസ് ചെയ്ത് തന്നിട്ട് പോയി. സോ നമുക്ക് ഏറ്റവും വളരെ ബെനിഫിറ്റ് ഉള്ളൊരു കാര്യമല്ലേ, നമുക്കൊരു സർവീസ് വന്നാൽ വിളിച്ചു പറഞ്ഞാൽ എങ്ങും കൊണ്ടുപോകാതെ നമ്മുടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ പോലെ പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റിയൊക്കെ ഈ പറഞ്ഞ പോലെ വളരെ ശോകം തന്നെയാണ്, വലിയ ഇതൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ചൂടാവുന്നൊരു കാര്യം കുറവുണ്ട്. കാരണം ഇതിന് വെൻഡെക്സ് എന്ന് പറഞ്ഞൊരു ടെക്നോളജി യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഓരോ പ്രാവശ്യം നമുക്ക് നോക്കിയറിയാം, ഈ മിക്സിയും അല്ലെങ്കിൽ ഏത് ഉപകരണത്തിലും ചെറിയ ചെറിയ പൊടിക്കൈകൾ ഓരോരുത്തർ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് വരും. അപ്പം ഈ ക്രോംപ്ടൻ്റെ ഇതിൻ്റെ അകത്ത് ക്രോംപ്ടൺ എപ്പോഴും ക്രോംപ്ടൺ ഇപ്പോൾ ഉള്ളതിൽ മാർക്കറ്റിൽ ഏറ്റവും നല്ലത് ഫാൻ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, എൻ്റെ ഇതിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരേ ഒരു ബ്രാൻഡ് ക്രോംപ്ടൺ തന്നെയാണ്. അതുകൊണ്ടാണ് ക്രോംപ്ടണിലോട്ട് പോയത്. വേറെ ഒരുപാടുണ്ടായിരുന്നു, നമ്മുടെ ഈ പറഞ്ഞ പോലെ പ്രീതി ഉണ്ടായിരുന്നു. പ്രീതിയൊക്കെ വളരെ വോസ്റ്റ് ആണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ. മിക്സിയുടെ കാര്യമൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ ഒട്ടും കൊള്ളൂല. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വേറെന്താണ് ഫിലിപ്സ്, അങ്ങനെ കുറേ ഉണ്ടല്ലോ. അപ്പം ഇതിലോട്ടൊക്കെ നമ്മൾ പോവാതെ ക്രോംപ്ടൺ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒന്നാമത്തെ കാര്യം സർവീസ്, രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ക്രോംപ്ടൺ വളരെ നല്ല ഒരു മോട്ടറിൻ്റെ കാര്യത്തിലൊക്കെ വളരെ നല്ലൊരു സംഭവം തന്നെയാണ്. ഫാനും എല്ലാം എനിക്ക് വളരെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ക്രോംപ്ടണിലോട്ട് പോയത്. അപ്പോൾ അതിനകത്ത് വെൻഡെക്സ് എന്ന് പറയുന്ന ടെക്നോളജി എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ മോട്ടറുകൾ ചൂടാവും കുറേ കഴിയുമ്പോൾ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം. ഒന്നാമത്തെ കാര്യം മിക്സി ഒരു അടഞ്ഞിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം, അടിയിലുള്ള ഒരു ഹോൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലൂടെ ഒരിക്കലും ആ ഒരു മോട്ടറിന് വേണ്ടുന്ന ഒരു വെന്റിലേഷൻ കിട്ടത്തില്ല. അപ്പോൾ ഈ വെൻഡെക്സ് എന്ന് പറയുന്ന ആ ഒരു ടെക്നോളജി വെച്ചിട്ട് മോട്ടോർ പെട്ടെന്ന് കൂളാവാൻ സാധിക്കും, അത്രത്തോളം ഹീറ്റ് ആവില്ല. അത് ഒരു മോട്ടറിൻ്റെ എഫിഷ്യൻസിയെ സംബന്ധിച്ചോളം ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. മോട്ടറിൻ്റെ ആ ഒരു മോട്ടോർ നിങ്ങൾക്കറിയാം, മോട്ടർ വൈൻഡ് ചെയ്യുമ്പോഴത്തേനും ഒരു ഇൻസുലേഷനൊക്കെ ഇടും. ആ ഇൻസുലേഷൻ ചൂടാകുക, മോട്ടറിൻ്റെ പെർഫോമൻസ് കുറയുക, അതേപോലെ തന്നെ ആ ഒരു ചൂട് വ്യാപിച്ചിട്ട് അരയ്ക്കുന്ന സാധനങ്ങളിലോട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളുടെ ആ ഒരു കാര്യം വെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ആ ഒരു മിക്സി നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മിക്സി അല്ലെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗമുള്ള ഒരു സാധനം നിങ്ങൾ വാങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ഏരിയയിൽ ഏറ്റവും നല്ല സപ്പോർട്ട് തരുന്ന കമ്പനി ഏതാണോ അതാണ് വാങ്ങേണ്ടത്. പ്രത്യേകിച്ച് വീട്ടിൽ വന്ന് സപ്പോർട്ട് തരുമെങ്കിൽ ഏറ്റവും ബെറ്റർ അതെടുക്കുക, അല്ലെങ്കിൽ ഷോപ്പിൽ കൊടുത്താൽ സർവീസ് കിട്ടുന്നുണ്ടെങ്കിൽ അതെടുക്കുക. അതല്ലാതെ വലിയ ടെക്നോളജി പറയുന്നതും പുതിയതായിട്ട് തുടങ്ങുന്ന കമ്പനികളും വലിയ വലിയ ഇത് പറയുന്നത്, പിന്നെ യുണീക്കായിട്ട് നിൽക്കുന്ന, അതായത് എന്താ പറയുന്നത്, ഈ ഒരു സാധനം യുണീക്കാണ് എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേന് ആ കമ്പനി ഉണ്ടോ എന്ന് തന്നെ പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒന്നും എടുക്കാതിരിക്കുക. മാർക്കറ്റിൽ വളരെ എസ്റ്റാബ്ലിഷ് ആയിട്ട് നിൽക്കുന്ന ഇങ്ങനെയുള്ള കമ്പനികളുടെ എടുത്താൽ ഗുണം എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെ സ്പെയേഴ്സ് നമുക്ക്, കാരണം ഈ സാധനം എപ്പോഴും ഇലക്ട്രോണിക്സ് അല്ലെ ഇലക്ട്രിക്കൽ ഏത് സാധനം എന്ന് പറഞ്ഞാൽ ഏത് സമയം കേടാവാം, ഏത് സമയം സർവീസ് വരാം. അപ്പോൾ നമുക്ക് നമ്മൾ മുട മുടക്കുന്ന ആ ഒരു പണത്തിൻ്റെ ആ ഒരു ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അതിൻ്റെ സ്പെയർ അവൈലബിലിറ്റി നോക്കേണ്ടതുണ്ട്, സർവീസ് അവൈലബിലിറ്റി എപ്പോഴും നോക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ കിട്ടുന്ന കമ്പനികളുടെ മാത്രം ആശ്രയിക്കുക, അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രം വാങ്ങുക. Thank you.